തിരുവനന്തപുരം മെഡിക്കൽ കോളജ് പ്രിൻസിപ്പലിനും സൂപ്രണ്ടിനുമെതിരെ കേരള ഗവൺമെൻ്റ് മെഡിക്കൽ കോളജ് ടീച്ചേഴ്സ് അസോസിയേഷൻ. പ്രിൻസിപ്പലും സൂപ്രണ്ടും നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തതയില്ല എന്ന് KGMCTA സംസ്ഥാന പ്രസിഡന്റ് റോസ്നാര ബീഗം വ്യക്തമാക്കി. ഡോക്ടർ ഹാരിസിനു വേണ്ടി ആരെങ്കിലും ഓഫീസിൽ കയറിയെന്ന് വിശ്വസിക്കുന്നില്ല. ഇരുവരും പറയുന്നത് കടകവിരുദ്ധമായ കാര്യങ്ങളാണ്. ഹാരിസിന്റെ സാന്നിധ്യത്തിൽ വേണമായിരുന്നു പരിശോധന നടത്താനെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതിനുശേഷം പിന്നെ ഇന്നലെയാണ് എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു ഇൻസ്പെക്ഷൻ നടന്നത്. അപ്പോൾ അത് പ്രിൻസിപ്പളിന് കിട്ടിയ ഡയറക്ഷൻ പ്രകാരമാണ് അദ്ദേഹം ചെയ്തത്. അതായത് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് അത് ചെയ്തതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെ പുതിയൊരു പെട്ടി കണ്ടു എന്നും CCTVയിൽ ആരോ കയറുന്നത് കണ്ടു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇതിലൊന്നും ഒരു വ്യക്തതയില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലെന്നുള്ളത് ഞങ്ങൾക്കും വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്തായാലും ഒരു എമർജൻസി CEC കൂടുന്നതാണ്. കൂടിയതിന് ശേഷം ഇതിൽ ഫർദർ എന്താണ് വേണ്ടതെന്നുള്ളത് കൃത്യമായി തീരുമാനിച്ച് ഞങ്ങൾ മീഡിയയെ അറിയിക്കുന്നതായിരിക്കും. അതോറിറ്റീസിനെയും ക്ലിയറായിട്ട് ഞങ്ങൾ അറിയിക്കും. അപ്പോൾ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് ആവശ്യത്തിൽ കൂടുതൽ സ്ട്രെസ്സ് എല്ലാവരും കൊടുത്തു കഴിഞ്ഞു. ഒരു സിൻസിയറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു HOD എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് വന്ന ആ ഒരു സ്ട്രെസ് ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. അപ്പോൾ അതിനൊരിക്കലും KGMCTA കൂട്ടു നിൽക്കുകയില്ല, അദ്ദേഹത്തോടൊപ്പം തന്നെ ആയിരിക്കും.